Sushi's world ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഉച്ചയൂണ് നമുക്കൊന്ന് കണ്ടാലോ? നല്ല ചമ്പാവരി ചോറുണ്ട്, നല്ല കപ്പ വേവിച്ചതുണ്ട്, ചൂര മീൻകറിയാണ് കേട്ടോ ഇത്. ചൂര മീൻകറി നല്ല മുളകിട്ട് വെച്ചതാണ്. പിന്നെ നമ്മുടെ മാമ്പഴക്കുട്ടന്മാരായിട്ടൊരു പുളിശ്ശേരി വെച്ചതാണ് കേട്ടോ. ഇതിനു മുമ്പേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഷോർട്സാണ്. എന്റെ നല്ല മാങ്ങാ പുളിശ്ശേരി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചീരത്തോരനുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ, എല്ലാവരും അത് കഴിക്കില്ല, അതുകൊണ്ട് വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ചൂര പൊരിച്ചതുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഊണിന്റെ വിഭവങ്ങൾ. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്റെ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.